പാലുണ്ടാ മുണ്ടേരി റോഡ് നവീകരണത്തിനാവശ്യമായ വനഭൂമി ഒരു മാസത്തിനകം ലഭ്യമാക്കുമെന്ന് റേഞ്ച് ഓഫീസർ. കാലങ്ങളായി റോഡ് നവീകരിച്ച് വീതി കൂട്ടുക എന്ന ആവശ്യം ഉയർന്നിരുന്നു. പോത്തുകല്ല് മുതൽ കമ്പിപ്പാലം വരെയുള്ള വനഭൂമിയായിരുന്നു റോഡ് നവീകരണത്തിന് ആവശ്യം. വികസന ജനമുന്നണി ഞായറാഴ്ച നടത്തിയ കുനിപ്പാല ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസ് മാർച്ചിൽ പാലുണ്ട മുണ്ടേരി റോഡിലെ വനഭൂമി ഒരു മാസത്തിനകം വിട്ടുനൽകുമെന്ന് സമരഭാരവാഹികൾക്ക് റേഞ്ച് ഓഫീസർ രേഖാമൂലം ഉറപ്പു നൽകി. അതിനായുള്ള പരിവേഷ് പോർട്ടൽ അപേക്ഷ കെആർഎഫ്ബിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. 0.34 ഹെക്ടർ വരുന്ന വനഭൂമി അടുത്ത ദിവസങ്ങളിൽ തന്നെ സർവേ നടത്തി വിവരങ്ങൾ പോർട്ടൽ വഴി നൽകും. തുടർ നടപടികൾ വേഗത്തിൽ സ്വീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ റോഡിനാവശ്യമായ 12 മീറ്റർ ഭൂമിക്ക് ആവശ്യമായ വനഭൂമി ലഭ്യമാക്കും. വനംവകുപ്പിന്റെ ഈ നിലപാട് അങ്ങേയറ്റം സ്വാഗതാർഹമാണെന്ന് വികസന ജനമുന്നണി ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. വേഗത്തിൽ വർക്കുകൾ പൂർത്തീകരിക്കുമെന്ന് കെആർഎഫ്ബിയും യുഎൽസിസിയും അറിയിച്ചിട്ടുണ്ട്. ജനകീയ മാർച്ചിന് വികസന ജനമുന്നണി പ്രവർത്തകരായ ഷൌക്കത്തലി മലയിൽ, കെ ടി റെനീസ്, നാസർ കോട്ടക്കുത്ത്, ഇ എം ഷംസുദ്ദീൻ, ഉബൈദുള്ള, ഫായിസ് നിലമ്പൂർ, ബഷീർ മണക്കോടൻ എന്നിവർ നേതൃത്വം നൽകി. news bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.